നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഓ, എന്തൊരു ഇന്നിങ്സ് ആണ് നമ്മൾ കണ്ടത്! Marcus Stoinis പൊളിച്ചടുക്കി. അദ്ദേഹത്തിന്റെ ഓസീസ് വീര്യത്തിന് മുന്നിൽ തകർന്ന് തരിപ്പണമായി പോയി ചെക്കോ ചെപ്പോക്കിലെ സി എസ് കെയുടെ കോട്ട. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ചെപ്പോക്കിലെ സി എസ് കെ പരാജയപ്പെടുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എൽ എസ് ജിയോട് കളിച്ച രണ്ട് കളികളും ഇപ്പോൾ തോറ്റിരിക്കുകയാണ് സി എസ് കെ. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസാണ് അടിച്ചിരുന്നത്. അവർക്ക് വേണ്ടി നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് സെഞ്ചുറി നേടിയിരുന്നു. അതിന് മറുപടി ബാറ്റിങ്ങിൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു LSG. തീർച്ചയായിട്ടും ടോസിൽ ലഭിച്ച് ബൗൾ ചെയ്യാൻ തീരുമാനിച്ച എൽ എസ് ജിയുടെ തീരുമാനം അക്ഷരം പ്രതി ശരിയായിരുന്നു. അതിനൊരു കാരണം നമ്മൾ കൃത്യമായിട്ട് കണ്ടു. നല്ല ഡ്യൂ ഉണ്ടായിരുന്നു. അതിനിടയിൽ പന്തെറിയുക എന്നുള്ളത് ശരിക്കും സി എസ് കെ ബൗളർമാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും ക്യു ഡി കെയും KL Rahul ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് വലിയ സംഭാവനയൊന്നും ഈ ചേസിലേക്ക് നൽകിയിട്ടില്ല. ക്യു ഡി കെ ഡെക്കായിട്ടാണ് മടങ്ങുന്നത്. ദീപക് ചാഹർ അദ്ദേഹത്തെ ബൗൾഡാക്കി പറഞ്ഞു വിട്ടു. അത് യഥാർത്ഥത്തിൽ പ്ലേഡ് ഓൺ ആവുകയായിരുന്നു. KL Rahul ആവട്ടെ പതിനാല് പന്തിൽ നിന്ന് പതിനാറ് റൺസാണ് എടുത്തത്. Mustafizur Rahman ന്റെ പന്തിൽ ഋതുരാജ് ഗെയ്ക്വാദ് പിടിച്ച് പുറത്തായി. മാർക്കസ് സ്റ്റോയിനിസിനൊപ്പം ദേവദത്ത് പടിക്കൽ പടിക്കല് വീണ്ടും നിരാശപ്പെടുത്തുകയാണ്. പത്തൊമ്പത് പന്തുകൾ നേരിട്ട് അദ്ദേഹം പതിമൂന്ന് റൺസാണ് എടുത്തത്. മതീഷ Pathirana സ്റ്റമ്പിളക്കി. എന്നാൽ നിക്കോളാസ് പൂരനും സ്റ്റോയിനിസും ചേർന്നുകൊണ്ട് കളി എൽ എസ് ജിക്കായിട്ട് തിരികെ പിടിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. പതിനഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസാണ് Nicholas Pooran എടുത്തത്. Pathirana യുടെ പന്ത് ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ കുത്തനെ ഉയർന്ന് അത് Shardul Thakur പിടിച്ചാണ് പൂരൻ മടങ്ങിപ്പോയത്. അതേസമയം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്റ്റോയിനിസിന് സഹായമായിട്ട് Deepak Hooda എത്തി. ഹൂഡയും തന്റെ ആ ഒരു പങ്ക് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ആറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം പതിനേഴ് റൺസ് എടുത്തപ്പോ അറുപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് പതിമൂന്ന് ഫോറുകളും ആറ് സിക്സറുകളും അടക്കം നൂറ്റി ഇരുപത്തിനാല് റൺസ് അടിച്ച് ipl തന്റെ ആദ്യ സെഞ്ചുറി അത് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സെഞ്ചുറിയാക്കി തീർത്ത Marcus Stoinis തന്നെയാണ് ഈ കളിയിലെ താരം. അദ്ദേഹമാണ് എൽ എസ് സിയെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ചെപ്പോക്കിലെ സി എസ് കെയുടെ കോട്ട തകർത്തതും സ്റ്റോയിനിസ് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.